താൻ ദൈവമല്ലെന്ന് ഇതിഹാസ താരം Sachin ടെണ്ടുൽക്കർ. മികച്ച രീതിയിൽ കളിക്കാനാവില്ലെന്ന് സ്വയം തോന്നുമ്പോഴേ വിരമിക്കേണ്ടതുള്ളൂവെന്നും Sachin നൂറിന്റെ നെറുകയിലെത്തിയ ശേഷം നൽകിയ ഒരഭിമുഖത്തിൽ പറഞ്ഞു. Sachin സെഞ്ചുറികളിൽ സെഞ്ചുറി പട്ടം നേടിയതിന്റെ ആഘോഷം രാജ്യമെങ്ങും തുടരുകയാണ്.
ഒരു യുഗം പോലെ തോന്നിച്ച ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ Sachin man of the century ആയതിന്റെ ആഘോഷം രാജ്യമെങ്ങും തുടരുകയാണ്.
Puts it away. Brilliant Sachin Tendulkar.
Sachin Sachin മാത്രമാണ് ഇന്ത്യൻ മനസ്സുകളിൽ.
Outstanding achievement and richly deserved for someone who's been so special in uh, this world of cricket.
എന്നാൽ താൻ ക്രിക്കറ്റിന്റെ ദൈവമല്ലെന്നും Sachin Tendulkar മാത്രമാണെന്നും century പട്ടത്തിനു ശേഷം നൽകിയ ഒരഭിമുഖത്തിൽ അദ്ദേഹം എപ്പോഴത്തെയും പോലെ വിനയാന്വിതനായി.
He has finally achieved the milestone. What a day for India, what a day for international cricket, what a day for international cricket fraternity.
നേട്ടത്തിന്റെ നെറുകയിലെത്തിയാൽ വിരമിക്കണം എന്ന ആശയത്തോട് യോജിക്കുന്നില്ലെന്നും അപ്പോഴാണ് രാജ്യത്തെ കൂടുതൽ സേവിക്കേണ്ടതെന്നും Sachin പറഞ്ഞു.
Yes, and dare I say that uh, there could be a tear of
ലോകകപ്പ് നേടുക എന്നതായിരുന്നു നൂറാമത്തെ സെഞ്ചുറിയേക്കാളും വിലമതിച്ച നേട്ടമെന്നും Sachin വ്യക്തമാക്കി. ഇന്ന് പുറത്തിറങ്ങിയ എല്ലാ പ്രമുഖ ദിനപത്രങ്ങളും സച്ചിന്റെ നേട്ടത്തെ ആഘോഷിച്ചു. Sachin പ്രണബിനെ സിക്സറിന് പറത്തിയെന്നാണ് ബജറ്റിന്റെ പ്രാധാന്യം കുറച്ച നേട്ടത്തെ മിഡ് ഡേ ദിനപത്രം വിശേഷിപ്പിച്ചത്. കാൺപൂരിലെ ഒരു ബേക്കറി ഷോപ്പുടമ നൂറ് കിലോ ലഡു സച്ചിന്റെ വീട്ടിലേക്ക് അയച്ചാണ് സന്തോഷം പങ്കിട്ടത്. മനോരമ ന്യൂസ്, മുംബൈ.